ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല ബി ജെ പി കേവലമായിട്ടുള്ള രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള വിവാദങ്ങളുമല്ല തിരുവനന്തപുരത്തും കേരളത്തിലും പറയുന്നത് ബി ജെ പി പറയുന്നത് വികസിത കുറിച്ചാണ് വികസിത കേരളത്തെ കുറിച്ചാണ് ഇവിടെ ശ്രീ കെ മുരളീധരൻ വളരെ നികൃഷ്ടമായ ഭാഷയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് കെ മുരളീധരനോട് ഞാൻ പറയുന്നു രാജീവ് ചന്ദ്രശേഖരുമായിട്ട് തുലനം ചെയ്യാൻ കെ മുരളീധരൻ ആയിട്ടില്ല രാജീവ് ചന്ദ്രശേഖരനെ നമസ്കാരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തഴഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ആർ എസ് എസ് പ്രവർത്തകനായ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത് ഇതിന് പിന്നാലെ സംസ്ഥാന ബി ജെ പി നേതൃത്വം ഏറെ വെട്ടിലായിരിക്കുകയാണ് ഈയൊരു വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് എസ് സുരേഷ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആനന്ദ് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു ആ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ദുഃഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പങ്കുചേരുകയാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരും അവസാനിപ്പിക്കണമെന്നാണ് ബി ജെ പിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നില്ല അദ്ദേഹത്തിന് ബി ജെ പിയുടെ ചുമതലയും അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത് അതിനെ സംബന്ധിച്ച് ഇന്നലെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ കേരള സമൂഹത്തിനോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ താഴെ തലത്തിൽ വാർഡ് തലത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കുന്ന ലിസ്റ്റാണ് മണ്ഡലം തലത്തിലുള്ള സ്ക്രൂട്ടിങ് ശേഷം ജില്ലാതലത്തിലുള്ള വിലയിരുത്തലിന് ശേഷം സംസ്ഥാന അധ്യക്ഷന്റെ അനുവാദത്തോടു കൂടി പ്രഖ്യാപിക്കുന്നത് ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രക്രിയ ബി ജെ പിയിലല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും നടക്കുന്നില്ല എന്ന് ബി ജെ പിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും അത്തരത്തിലുള്ള ഒരു പ്രക്രിയയിലും ആ യുവാവിന്റെ പേര് വന്നിട്ടില്ല അങ്ങനെ വരാനുള്ള ഒരു സാഹചര്യവും അദ്ദേഹം ബി ജെ പി പ്രവർത്തകനെന്ന നിലയിലോ നേതാവെന്ന നിലയിലോ അദ്ദേഹത്തിൻ്റെ പേര് വരാവുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നില്ല മാത്രമല്ല അദ്ദേഹം ശിവസേന എന്ന് പറയുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ അതായത് എൻ ഡി മുന്നണിയോടൊപ്പം പിണറായി വിജയൻ സർക്കാരിൻ്റെ പിണറായി വിജയൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വി ഡി സതീശന്റെ കോൺഗ്രസിൻ്റെ ശിവകുമാറിൻ്റെ ശിവൻകുട്ടിയുടെ സി പി എമ്മിൻ്റെയും കെ മുരളീധരന്റെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ അംഗത്വം എടുത്ത് സ്വീകരണ ഏറ്റുവാങ്ങി അതിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ച് അതിൻ്റെ ഇലക്ഷൻ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും ഉൾപ്പെടെയുള്ളത് തീരുമാനിച്ചു എന്നും പത്രമാധ്യമങ്ങളിലൂടെ വന്ന വിവരമാണ് അപ്പോൾ അതുകൊണ്ട് ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത ആ ദാരുണമാർന്ന അവസ്ഥയെ ബി ജെ പിക്ക് കുപ്രചരണങ്ങളാക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും ബി ജെ പിക്ക് അധിക്ഷേപം ചൊരിയാനുമുള്ള വേദിയാക്കി ബഹുമാന്യരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും മാറ്റരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ് ബി ജെ പി കേവലമായിട്ടുള്ള രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള വിവാദങ്ങളുമല്ല തിരുവനന്തപുരത്തും കേരളത്തിലും പറയുന്നത് ബി ജെ പി പറയുന്നത് വികസിത അനന്തപുരിയെക്കുറിച്ചാണ് വികസിത കേരളത്തെക്കുറിച്ചാണ് അങ്ങനെ ബി ജെ പി വികസിത അനന്തപുരിയെക്കുറിച്ച് പറയുമ്പോൾ വികസിത തൃശ്ശൂരിനെക്കുറിച്ച് പറയുമ്പോൾ വികസിത കേരളത്തിനെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ എഴുപത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പിടിപ്പുകേടിൻ്റെ ഫലമായിട്ട് ദുരന്തം അനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയും ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വികസിത കേരളത്തിനോടൊപ്പം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനു പോലും അതീതമായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഈ സാഹചര്യം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ദഹിക്കുന്നില്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക ഒന്നാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി തന്നെ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് മേൽക്കൈ ലഭിച്ചു ആ സ്ഥാനാർത്ഥി പട്ടികയിൽ അങ്ങ് ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണ പ്രവർത്തകർ പൊതുരംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ബഹുമുഖ പ്രതിഭകൾ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന തിരുവനന്തപുരത്ത് ഇന്നേ വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി പ്രഖ്യാപിച്ചത് ആ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ അനന്തപുരി ബി ജെ പിയെ സ്വീകരിക്കുമെന്നുള്ളൊരു പ്രതീതി ഉയർന്നു വന്നു കഴിഞ്ഞു അതിൽ നിന്നുള്ള അങ്കലാപ്പാണ് കെ മുരളീധരനും അതോടൊപ്പം തന്നെ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ ബി ജെ പിക്ക് കെട്ടുകഥകൾ ഉണ്ടാക്കാനും അധിക്ഷേപ വാക്കുകൾ ചൊരിയാനും കാരണമാകുന്നത് അതിൽ നിന്നുള്ള വിഭ്രാന്തിയാണ് എന്ന് പറയാൻ ബി ജെ പി ആഗ്രഹിക്കുക ഇവിടെ ശ്രീ കെ മുരളീധരൻ വളരെ നികൃഷ്ടമായ ഭാഷയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് കെ മുരളീധരനോട് ഞാൻ പറയുന്നു കെ മുരളീധരനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയായിട്ടുള്ള ഇവിടെ ഒരു വാർഡിൽ ജയിക്കാൻ വേണ്ടി വാർഡിൽ മത്സരിച്ച് ദയനീയമായ തോൽവിക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു യുവ നേതാവുമുണ്ട് ഈ രണ്ട് നേതാക്കന്മാരോടും ബി ജെ പി പറയുന്നു രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തിയല്ല രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് കിങ്ങിണിക്കുട്ടനായിട്ടല്ല രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ടെക്നോക്രാറ്റ് എന്ന പ്രശസ്തിയോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് പതിനെട്ട് വർഷം ഇന്ത്യയുടെ രാജ്യസഭയിൽ സ്തുത്യർഹമായിട്ടുള്ള നിലയിൽ ഒരു ഉത്തമനായിട്ടുള്ള പാർലമെന്റേറിയൻ എന്ന നിലയിൽ പ്രവർത്തിച്ച് ഖ്യാതി നേടിയ ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് നാല് വർഷത്തോളം നരേന്ദ്രമോദി സർക്കാരിൽ അഭിമാനകരമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ വഹിച്ചിട്ടാണ് അങ്ങനെ വന്ന രാജീവ് ചന്ദ്രശേഖരുമായിട്ട് തുലനം ചെയ്യാൻ കെ മുരളീധരൻ ആയിട്ടില്ല രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാൻ കെ മുരളീധരൻ ഇനി ഒരു അഞ്ച് ജന്മം ജനിക്കേണ്ടി വരും രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ വളർന്നു വന്ന ആളല്ല കിങ്ങിനിക്കുട്ടനുമായിട്ടല്ല കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെയും ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിയെയും ഓർമ്മിപ്പിക്കുവാൻ ബി ജെ ആഗ്രഹിക്കുക രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് വന്നതിൻ്റെ ഗുണം എന്താണ് ബി ജെ പിയുടെ പ്രവർത്തകർക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഗുണമെന്താണ് ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ് എന്ന് കെ മുരളീധരനും ശിവൻകുട്ടിക്കും അറിയാൻ ഇനി ഒരു മുപ്പത് ദിവസം കൂടി കാത്തിരുന്നാൽ മതി ഒരു മുപ്പത് ദിവസം കൂടി കാത്തിരുന്നാൽ മതി ഈ കേരള രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കുന്ന മാറ്റം നേരിട്ട് അനുഭവിച്ചറിയാൻ അറിയാൻ സാധിക്കും അതിനുവേണ്ടിയുള്ള സാവകാശം മാത്രം കെ മുരളീധരനും ശിവൻകുട്ടിയും മന്ത്രി ശിവൻകുട്ടിയും കാണിച്ചാൽ മതി എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത് ഇവിടെ മരണപ്പെട്ടവരുടെ ശവശരീരം വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ശ്രീ കെ മുരളീധരനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ ഐ സി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന എം എൽ എ ഇന്ന് പ്രതിക്കൂട്ടിലാണ് ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്ന മിസ്റ്റർ മുരളീധരൻ നിങ്ങളുടെ ഐ സി ബാലകൃഷ്ണൻ എം എൽ എ ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് എം എൻ വിജയൻ എന്ന് പറയുന്ന വയനാട്ടിലെ ഡി സി സി ട്രഷറർ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മുപ്പത്തെട്ടുകാരൻ ജിജേഷും ആ ജിജേഷിൻ്റെ ഭാര്യയും മൂന്ന് പേരാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് അതിലെ എം എൻ വിജയൻ അതോടൊപ്പം തന്നെ ജിജേഷും ആത്മഹത്യ ചെയ്തു വിഷം കഴിച്ചു മരിച്ചു ഇതിന് ഉത്തരവാദി കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരല്ലേ സാമ്പത്തിക തട്ടിപ്പും അപഹരണവും അവരെ അപമാനിക്കാൻ ശ്രമിച്ചതുകൊണ്ടല്ലേ നിങ്ങളുടെ ഡി സി സി ട്രഷറർ ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്തത് ഇതിനെക്കുറിച്ച് കെ മുരളീധരൻ എന്താ പറയാനുള്ളത് ഈ കേരളം കേൾക്കാൻ ആഗ്രഹിക്കുക കെ മുരളീധരൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് തീർന്നില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു അസാധാരണ പ്രതിഭ ഇന്ന് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്തല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എംപിയുടെ മകളെ അപമാനിച്ച് പീഡിപ്പിച്ച കോൺഗ്രസ് നേതാവ് മന്ത്രിമാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഭാര്യമാരെയും മക്കളെയും പെൺമക്കളെയും കേരളത്തിൽ ഓടി നടന്ന് അപമാനിച്ചുകൊണ്ടിരിക്കുന്ന നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി എം എൽ എ ആണ് അയാളെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനുള്ള ചങ്കൂറ്റം ഈ കെ മുരളീധരനോ കെ പി സി സിക്ക് ഉണ്ടായില്ലല്ലോ അയാളെ ഇന്നും കോൺഗ്രസ് വേദികളിൽ ചുമന്നുകൊണ്ട് നടക്കുകയില്ലേ ഈ നാണംകെട്ട കോൺഗ്രസ് എന്നിട്ടാണോ ബി ജെ പിയെ വിമർശിക്കാനായിട്ട് ഈ കോൺഗ്രസ് നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് എന്താണ് ധാർമ്മികമായ അധികാരം ബി ജെ പിയെ വിമർശിക്കാൻ നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊന്ന് ചാക്കിക്കെട്ടിവച്ചത് കെ മുരളീധരൻ മറന്നൂയോ ഒരു കോൺഗ്രസ് വനിതാ നേതാവിനെ കൊന്ന് ചാക്കിൽ കെട്ടിവെച്ചത് കെ മുരളീധരൻ മറന്നോ ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തരുതേ മുരളീധര പലതും വിളിച്ചു പറയേണ്ടി വരും കെ പി സി സി കോൺഗ്രസിനെ വഞ്ചിച്ച് ഡി ഐ സി ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാർ കെ പി സി സി ഓഫീസിൽ നടക്കുന്നത് അനാശാസ്യമാണ് എന്ന് പറഞ്ഞ നേതാവിന്റെ പേരും കെ മുരളീധരൻ ഉണ്ണിത്താനും ഒക്കെയാ അവിടെ വെച്ചിരിക്കുന്ന ബക്കറ്റും വെള്ളത്തിനും എന്തൊക്കെ പരിപ്രേക്ഷ്യമാണ് കെ പി സി സി ഓഫീസിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിനും വെള്ളത്തിനും എന്ത് പരിപ്രേക്ഷ്യമാണ് നിങ്ങളുടെ അന്നത് നിങ്ങൾ നൽകിയത് നാണമുണ്ടോ നിങ്ങൾക്ക് ബി ജെ പി വിമർശിക്കാൻ സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുക്കുന്ന സ്വന്തം പാർട്ടിക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്ന സ്വന്തം പാർട്ടി ഓഫീസ് വ്യഭിചാര കേന്ദ്രമാണ് കെ പി സി സി ഓഫീസ് വ്യഭിചാര കേന്ദ്രമാണെന്ന് പറയുന്ന ഈ നേതാക്കന്മാരാണോ ബി ജെ പി വിമർശിക്കാൻ വരുന്നത് അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് പലതും പറയേണ്ടി വരുമെന്ന് കെ മുരളീധരനോടും കെ പി സി സിയോടും സി പി എമ്മിനെയും ഓർമ്മിപ്പിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുക ഇനി കമ്മ്യൂണിസ്റ്റുകാർക്കോ അമ്പത്തൊന്ന് വെട്ടുവെട്ടി സ്വന്തം സഖാവിനെ കൊന്നപ്പോ ഈ കമ്മ്യൂണിസ്റ്റുകാരനെ എന്ത് ന്യായമ പറയാനുണ്ടായിരുന്നത് മാഷാള്ള എന്ന് എഴുതി വെച്ച സ്റ്റിക്കർ ഒട്ടിച്ച കാറ് വിട്ടല്ലേ കൊന്നത് ടി പി ചന്ദ്രശേഖരനെ പിണറായി വിജയനെക്കാളും കരുത്തുറ്റ സഖാവല്ലായിരുന്നോ ടി പി ചന്ദ്രശേഖർ അദ്ദേഹത്തിനെ കൊന്നില്ലേ നിങ്ങൾ സ്വന്തം സഖാവല്ലേ ബി ജെ പി കാരും ആർ എസ് എസ് പ്രവർത്തകരും അങ്ങനെ ഏതെങ്കിലും സഹപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ നീങ്ങിയതായിട്ട് നിങ്ങൾ കേരള ചരിത്രത്തിൽ എന്തെങ്കിലും കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്തെങ്കിലും സാധിക്കാൻ കാണിക്കാൻ സാധിക്കുമോ പത്തനംതിട്ടയിലെ അടൂരിൽ ഡിവൈഎഫ്ഐ നേതാവ് സഖാവ് ജോയൽ എങ്ങനെയാണ് മരിച്ചത് സഖാക്കന്മാരെ ശിവൻകുട്ടിയോടാ ചോദിക്കും മന്ത്രി ശിവൻകുട്ടിയോടാ ചോദിക്കുന്നത് ഡിവൈഎഫ്ഐ നേതാവിനെ കൊടും കൊലപാതകമല്ലേ നടത്തിയത് പോലീസിനെ കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി മർദ്ദിപ്പിച്ച് കൊലപ്പെടുത്തിയതല്ലേ ഡിവൈഎഫ്ഐ നേതാവിനെ ആ ശിവൻകുട്ടിയാണോ ബി ജെ പിയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്ത സമയത്ത് ഷോ കാണിക്കുന്നത് അതിനെ രാഷ്ട്രീയമായിട്ട് നീചമായിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന മന്ത്രി ശിവൻകുട്ടി ഇതിനുത്തരം പറയേണ്ടേ സി പി എമ്മിന്റെ ഓഫീസിൽ യുവതി ആത്മഹത്യ ചെയ്തത് ഇനി ശിവൻകുട്ടിയെ ഞങ്ങൾ ഓർമ്മിപ്പിക്കണോ സി പി എമ്മിന്റെ ഓഫീസിലല്ലേ ഒരു യുവതി ആത്മഹത്യ ചെയ്തത് അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ആ ശവശരീരങ്ങൾ വെച്ച് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞങ്ങൾക്കും ഇതുപോലെ അധിക്ഷേപിക്കാമായിരുന്നു ആക്ഷേപിക്കാമായിരുന്നു അപമാനിക്കാമായിരുന്നു പക്ഷെ മരിച്ചു വീഴുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും മരിച്ചു വീഴുന്ന പ്രവർത്തകരുടെ ശവശരീരവും ആത്മാവിനെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സംസ്കാരം ബി ജെ പിക്ക് അതുകൊണ്ട് ബി ജെ പി ആ നാളുകളിൽ അത് ചെയ്തിട്ടില്ല ബി ജെ പി കാണിക്കുന്ന മാന്യത തിരിച്ചു കാണിക്കാൻ ജനാധിപത്യപരമായിട്ടുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട് അത് കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ പലതും വിളിച്ചു പറയേണ്ടി വരും എന്ന് സഖാക്കന്മാരെയും കോൺഗ്രസ്സുകാരെയും ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് കഴിഞ്ഞ പത്ത് എൺപത് വർഷക്കാലമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ആ പ്രവർത്തകരാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ മൂലധനം ആ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി ആ പ്രവർത്തകരിലൂടെ കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്യം അതുകൊണ്ട് ആ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങൾ പന്താടാറില്ല ആ പ്രവർത്തകരുടെ ജീവൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതാണ് ജീവൻ പോലും പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരെ ആരാധിക്കുകയും അവരുടെ പാതയിലൂടെ പിന്തുടരുകയും ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങളെ വേട്ടയാടാനും ഞങ്ങളെ അധിക്ഷേപിക്കാനും ശ്രമിക്കരുത് ഇത് ഒരു മുൻകൂട്ടി ഞങ്ങളിവിടുത്തെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുക ചില മാധ്യമ സുഹൃത്തുക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്